എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ചിരണ്ട് റാങ്ങണ വാഞ്ചി ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ വെച്ചാൽ നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നേരെ കൂടെ ഇനി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തായാണോ എന്നറിയത്തില്ല. 100 സമയം സൈഡിലൂടെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണെങ്കിൽ ഓടി വന്ന് നേരെ അട്ടിച്ച് കയറ്റെങ്കിലും നോ രക്ഷയായിരുന്നു. എന്തായാലും കൈമണെങ്കിൽ M4A1 ഉണ്ടായിരുന്നു, തീരെ ഡാമേജും ഇല്ല. ബാക്കിൽ നിന്ന് ആരോ സ്നൈപ്പർ വെച്ച് അടിച്ച പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ആരാ നേരത്തിൽ എൻ്റെ മോനെ കിണ്ണം കാച്ചൊരടിയായിരുന്നു. കാരണം എൻ്റെ വെയിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും വെയിറ്റ് വരെ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. കുരിപ്പാണെങ്കിൽ നോക്കി നോക്കി പോകുന്നുണ്ട്. നേരെ അട്ടിച്ചട്ടിച്ചട്ടിച്ച് നിന്നടി വാങ്ങി. എന്തായാലും ക്യാരക്ടർ വെച്ചോണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും അവനെയും കൂടി നോക്കിട്ടും അതിന് കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ ഇവനെ എല്ലാവരും അടിച്ചത് വേറൊരുത്തരാണ്. പക്ഷെ അവൻ സിപ്ലൈൻ പിടിച്ച് മിക്കവാറും രക്ഷപ്പെട്ടാണ്. അതിൻ്റെ പിന്നാലെ പോയി ഒരു കാര്യമില്ല. എന്നാലും പെട്ടെന്ന് പറ്റിയും ഇവൻ വല്ല ബെസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂട്ട് അടിച്ചു മാറ്റാൻ നേരെ നേരെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ലൂട്ടൊന്നും ഉണ്ടാവില്ല, ഇപ്പം ഇറങ്ങായിരിക്കും. കിട്ടിയ ഗണ്ണും വെച്ചിട്ട് തന്നെ അടിക്കേണ്ടി വന്നായിരിക്കും. ഓക്കെ, എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ല് അടിച്ച ഒരു വീട് 41 പേരും കൂടെ അലവേണ്ടി. എന്തായാലും മുകളിലാണെങ്കിൽ നോക്കിയിട്ട് റിവ്യൂ അടിച്ചിട്ട് അതിന് മുകളിൽ നിന്ന് ഇടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ നല്ല അടി അടിച്ചു. പക്ഷേ അവൻ നിന്ന് അടി വാങ്ങുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ബുള്ളറ്റ് കഴിഞ്ഞു പോയി. അവൻ്റെ ഒരു ഒടുക്കത്തെ ബാക്കി റേഞ്ച് പോയ പതിനാണ് മാറത്തില്ല. നല്ല നേരെ നോക്കുമ്പോൾ ഒരുത്തന്നെ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടി നല്ല രീതിയിൽ അടിച്ചു. നേരെ അവനെയും കൂടി നോക്കിട്ട്. എന്തായാലും ഇവന്മാരൊക്കെ ഇപ്പോൾ ഈ ക്യാരക്ടർ വെച്ചിട്ട് എന്തിനാണ് ഈ ക്യാരക്ടർ വെക്കുന്നത്? എന്തായാലും നോക്കാവൂലേ, കില്ലിന് വേണ്ടിയിട്ടായിരിക്കും. ഇല്ലെങ്കിൽ മറന്നിട്ടുണ്ട് അങ്ങോട്ടാ, ഇല്ലെങ്കിൽ ഇത് വന്നതേ അറിഞ്ഞിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഈ ക്യാരക്ടറിനെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെയും ആ ഒരു എന്നാ ഒരു സെൽഫ് ഫ്രീ മേടിക്കുന്ന ഒരു ക്യാരക്ടർ കൂടി വെച്ചിട്ട് പിന്നെയും വിചാരിക്കാം ഇത് വെക്കാണ്ട് എന്തിനാണെന്ന് അറിയത്തില്ല. നല്ല നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. ഒന്നും അതിൻ്റെ മുകളിലൊരുത്തൻ ഇറങ്ങിയില്ലേ, കിളി പോയൊരുത്തൻ. അവൻ താഴത്തോട് തുള്ളിയും. അതുകൊണ്ട് നമ്മൾ നേരത്തെ കൊടുത്ത ഡാമേജ് ഇപ്പോൾ തുള്ളിയതും ആയപ്പോൾ അവൻ നോക്കായി. അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം, അടിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും തലക്കിട്ട് ഒറ്റ ഒന്നും കീറുന്നില്ല. വലിച്ചിട്ടും വലിച്ചിട്ടൊന്നും കീറുന്നില്ല പുള്ളിയും. എന്തായാലും 4 കില്ലും കൂടി അടിച്ച ടീം പെട്ടെന്ന് ഒരു ലൂട്ടടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിമീസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു, ഒറ്റക്കായിരിക്കും. ഓക്കെ, എന്തായാലും MATIC ഉണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് വീണ്ടും ഡേഞ്ചർ അണ്ണാച്ചേ, ഇതാരടാ ഡേഞ്ചർ പഠിച്ചിട്ട് പെട്ടെന്ന് ബീക്കിൻ്റെ അകത്തേരിയും കുറച്ച് ലൂട്ടൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് വീട് വരുത്താൻ. എന്തായാലും അവനെ തട്ടിയായിരുന്നു, ആരോ റിവ്യൂ അടിച്ച് വിട്ടായിരുന്നു. പാവം പയ്യൻ. ഒരു 5 കിലും കൂടി തൂത്ത് വരട്ടെ. പെട്ടെന്ന് പോയിട്ട് നമുക്കൊരു വെന്നി മെഷീനൊക്കെ യൂസ് ചെയ്യുന്നേരം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ ബാക്കിൽ നിന്ന് അടിച്ചേ. അങ്ങോട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ സ്കാനർ വന്നപ്പോൾ കണ്ടുപിടിച്ചു, സൈഡിലുണ്ടായിരുന്നു. എന്തായാലും അവനെ നേരെ ഞെക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും നല്ല ഒറ്റ അടി അടിച്ചില്ല, ഇന്നോ ഡാമേജ് ചെയ്യും. AC 8 എന്നോ വെച്ച് ഞെക്കിയാണ്. എന്തായാലും 5 കില്ലും കൂടി തൂത്ത് വരികയും. ഓക്കെ, എന്തായാലും ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തില്ലല്ലേ. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 6 കില്ലും കൂടി തൂത്ത് വരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സോണാണെങ്കിൽ എവിടെയോ ഉണ്ട്. നമ്മളെ എന്താണ് മില്ലിലാണ് സോൺ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഒരുത്തനെ കിട്ടി അടിച്ചാടാ, തീരെ ഹെഡ് ഷൂട്ടില്ല, തീരെ അല്ല ക്യാരക്ടർ വെച്ചാൽ എനിക്ക് തോന്നുന്നത്. നോക്കായി എന്തോ നാടെ അവസ്ഥയാണല്ലേ. ഗ്ലൂ ആടാൻ വേണ്ടി മാത്രമായിട്ട് ക്യാരക്ടർ വെക്കുന്ന കുറേ എണ്ണം. ഓക്കെ, എന്നാലും ആ ഒരു കില്ല് ചെയ്യും കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ടീമേറ്റ് വന്നുകൊണ്ടിരിക്കാനുണ്ടോ, ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് പോകുന്ന പോക്ക് നോക്കിട്ടെ. കൈമാട് ഗ്രേനേഡും ഇല്ല. നല്ല തൂക്കി എറിയുന്നതിന് മുമ്പ് നമ്മളെ തട്ടുവാരത്തിൽ എന്നാൽ രണ്ടും കയറി വെച്ച് ഓടിപ്പോയി. മുമ്പ് രണ്ടിനെയും കാണില്ല. മുമ്പ് റിവ്യൂ പഠിക്കുന്നില്ല. എടാ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഒരുത്തിനെ കാണുന്നുള്ളൂ. എന്നായെന്ന് എനിക്ക് വലിയ പിടുത്തില്ല. സെൽഫ് റിവൈവ് അടിച്ച് ഓടിയതാണപ്പോൾ. ഓക്കെ, ഞാൻ ഇവൻ്റെ ടീമേറ്റാണ്. ഇവൻ സെൽഫ് റിവൈവ് അടിച്ച് അങ്ങോട്ട് ഓടിയതാണ്. എന്തായാലും അവൻ്റെ ടീമേറ്റ് വീണ്ടും വന്നിരിക്കണം. ആടാ നോക്കായി കിടക്കുന്നതിന് എന്തിനാണ് അടി കൊള്ളുന്നത്? ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട് ചാവത്തിൽ കുരുപ്പളന്നു. എന്തായാലും അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും കില്ല് കംപ്ലീറ്റ് കൊണ്ട് നോക്കുന്ന സമയത്ത് വീർത്തിന് അടിക്കുന്നു. എൻ്റെ മോനെ ഞാൻ കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് എന്തായാലും സോണാണെങ്കിൽ എൻ്റെ മോനെ മലയൊക്കെ തുള്ളി ഞാൻ ഓടണം. എന്തായാലും ആ ടീമേറ്റ് ആണെങ്കിൽ നോക്കി നോക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലമാട്ടാണെങ്കിൽ ഞെക്കി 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 നല്ല ഡാമേജ് എടുത്ത് ബാക്കിൽ നിന്നും കൂടി കിട്ടാൻ വേണ്ടി തുടങ്ങി. എന്തായാലും തീരുമാനമായി. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് സൂപ്പർ മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കാം. എന്നാലും രക്ഷപ്പെടാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ചുറ്റുമാണെങ്കിൽ എനിമിയുടെ വണ്ടിയും പിന്നെയും കാറാണെങ്കിൽ പിന്നെയും രക്ഷപ്പെടാൻ വേണ്ടി പറ്റിയേനെ. ഇതെന്താക്കുന്ന ഒരു പിടുത്തില്ല. എന്നാലും സൂപ്പർ മെഡിക്കറ്റൊന്നുമില്ല. എന്തായാലും ഈ സോണിലൊന്നും വലിയ ഡാമേജ് ഇപ്പോൾ വരുന്നില്ല. സോൺ ഡാമേജ് എന്നാൽ ഡിക്രീസ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് വലിയ ഡാമേജ് അത്ര വലിയ രീതിയിലില്ല. പിന്നെ ഈ ഒരു സാധനം കൂടി അടിച്ചു കയറ്റിക്കൊണ്ട് ഓടുന്ന സമയത്ത് നല്ല രീതിയിൽ കയറുന്നുണ്ടാ. എനിക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. ഇപ്പം സംഭവം എന്നൊരു 2 3 4 5 മാച്ചിലൊന്നും മനസ്സിലായില്ല. ഇപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെയാണ് സോണിൻ്റെ അകത്ത് യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കീറുന്നുണ്ടാ. ഞാൻ വെച്ച് ഇൻഹിലറിന് പോലെ തന്നെ വേറൊരു സാധനം കൊണ്ടുവന്നതാണെന്ന്. പക്ഷേ എല്ലാം സാധനം സൂപ്പറാണ്. ഒരു സോണിൻ്റെ അകത്തൊക്കെ ഓടിക്കാൻ വേണ്ടി നല്ല സൂപ്പർ സാധനം. ഓക്കെ, എന്തായാലും 8 കിലും കൂടി നമ്മളില്ലെങ്കിൽ സോണിൽ നിന്ന് പെടാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിന് ഉപയോഗം അറിയത്തില്ല. എന്തായാലും നേരെ ഒരുത്തനെ കിട്ടി അവനെ തല അടിച്ചു കൊടുത്ത് കിണ്ണം കാച്ചു അടിച്ചു വരുന്നേ. അവസാനം ഓട്ടി ഓട്ടി പഴയ അപ്ഡേറ്റ് ഒക്കെ ആണെങ്കിൽ പണ്ടേ അത്താണ് സോണ് പെട്ടിട്ട് എന്നാൽ രക്ഷപ്പെട്ട് സോണിൻ്റെ അകത്തോട്ട് കയറി നേരെ ലൂട്ട് അടിച്ചു. സൈലൻസർ ആണെങ്കിൽ ഉണ്ടായിരുന്നു. നേരെ അടിച്ചു വിടുന്നതിന് പെട്ടെന്ന് ഗ്ലൂ ആട്ടെ ടോപ്പ് എന്നാണ് അടിച്ചത്. പെട്ടെന്ന് ഗ്ലൂ ആട്ടെ മെഡിക്കിനുകളൊക്കെ അടിച്ച് കയറ്റി. എന്തായാലും അവനെന്തായാലും താഴത്തോട്ട് ഇറങ്ങി വേണ്ടല്ലോട്ടെ. ഞാനൊന്ന് പെട്ടെന്ന് ബാക്ക് സൗണ്ട് നേരെ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കിയില്ലായിരുന്നു. ഇട്ടാൽ മതിയായിരുന്നു. വെറുതെ ഒരു ആർത്തി പിടിച്ച് അടിച്ചായിരുന്നു. പക്ഷേ Skyler MI2Bയും എന്തൊക്കെയോ വെച്ച് ഞെക്കുന്നുണ്ടായിരുന്നു. Skyler വന്നാലേ തീരുമാനമാവുന്നതായിരിക്കും. എന്തൊരു അവസ്ഥയാണ്, ഒരു വല്ലാത്തൊരവസ്ഥയാണ് Skyler. ഒരു രക്ഷയില്ല. എന്നാലും ഡെത്തായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. എന്തായാലും ഇവിടെയാണെങ്കിൽ രണ്ടുപേരുണ്ട്. ഇത് ഡിയോ മാച്ചാണ്. എന്തായാലും ഒരുത്തൻ നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തു. അവനെ നോക്കായിട്ടില്ല, നോക്കായില്ല ലോക്ക്. എന്നാലും അടുത്ത് പറ്റി ഞെക്കാൻ നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞെക്കിപ്പിടി കണ്ണില്ല. പക്ഷേ ഇനി പേവരെന്തോ പ്രശ്നമുണ്ട്. നേരെ ഞെക്കി ഞെക്കായി കാലമാണ് വെച്ചിട്ടുണ്ട്. എന്തോന്നാണ് ഒന്നും വർക്കാതെ ഞാൻ പുല്ലിടാൻ വേണ്ടി നോക്കി, പുല്ല് വർക്കാവുന്നില്ല. പിന്നീടാണ് ശ്രദ്ധിച്ചത് ആരും ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. ആ കുരിപ്പ് കണ്ടില്ലേ, കില്ല് പോയി. ഞാൻ നോക്കിടേണ്ടതായിരുന്നു. പക്ഷെ എന്നാ ചേ ക്യാരക്ടർ വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. അവൻ പോയി കിട്ടിയായിരുന്നു. എന്തായാലും നമ്മുടെ ടീമാണെങ്കിൽ സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എടുക്കാണ്ട് പോയില്ല. കാരണം നമുക്ക് ഫുൾ സെറ്റാണ്, എല്ലാ ലൂട്ടും ഉണ്ട്. ഇത് എടുക്കുന്ന സമയത്ത് എന്തായാലും അടി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇമാതിരി അടി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. നല്ല അടിയായിരുന്നു. എല്ലാ സൈഡിൽ നിന്ന് എനിമി കയറിയിട്ടുണ്ട്. നല്ല കിണ്ണം കാച്ചിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ലോണം കിട്ടി. നമ്മൾ ടീമിനെ കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? കണ്ടിട്ടുണ്ട്, കിട്ടിക്കോളും. വല്ല കാര്യമുണ്ട്. സൂപ്പർ ഡ്രോപ്പെല്ലാം എടുക്കാനുണ്ട്. എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നതായിരിക്കും. ഞാൻ വെച്ചാൽ വല്ല കില്ലും കിട്ടുമല്ലോ എന്നിട്ടാണ് നിന്നത്. പക്ഷെ നിൽക്കണ്ടായിരുന്നു. ഇവനെവിടെ പോയി നിന്നില്ല. അവന് കാറെടുത്ത് പോയി നിന്നിട്ടാ. നേരെ അടിച്ചു. എന്നാടാ ഗ്രോസ് തന്നെയല്ലേ ഇത് എന്നടിച്ചിട്ട് കൊള്ളാത്തേ അവസ്ഥയാണ്. എന്നാലും മുകളിലൊക്കെ രണ്ടുപേരും നിൽക്കുന്നു നോക്കട്ടെ. ഇവിടെ നിന്ന് തന്നെ ചാമ്പും. കാരണം എൻ്റെ അടുത്താണെങ്കിൽ വെസ്റ്റ് ഇല്ല. ടീമേറ്റാണെങ്കിൽ കാണുന്നത് മാടി മാടി വിളിക്കുന്നു. പോവാണ്ണാ ചെയ്യും, ഓടിയൊരാളൊന്നും സമയമില്ല. ഞാൻ രക്ഷപ്പെടായിരുന്നു. കാരണം നിന്ന് അടി വാങ്ങേണ്ടി വരും. നിന്ന് അടി വാങ്ങുന്നില്ല. വെസ്റ്റ് ഇല്ലെങ്കിൽ രണ്ടടിക്ക് നോക്കാവും. സൈഡിലാണെങ്കിൽ ഡ്രോപ്പ് ഉണ്ട്. പക്ഷെ അവിടെ എനിമിയുണ്ട്. അവിടെ ആണെങ്കിൽ എനിമി നോക്കി നിൽക്കുന്നുണ്ടോ അറിയത്തില്ല. അവൻ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്യാപ്പ് എടുത്തിട്ട്. ഞാൻ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും അവിടെയാണ് ടീം നമ്മൾ ടീമിനെ അടിച്ചുകൊണ്ടാണ് കെട്ടുന്നിട്ടൊക്കെയാണ് അടിക്കുന്നത്. എന്നോ സാധനം എന്നറിയോ, അടിച്ച് നോക്കിയിട്ട് പക്ഷേ ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. അവനും സെൽഫ് റിവ്യൂ അടിക്കുന്നതായിരിക്കും. കണ്ടില്ലേ, ഇവൻ കണ്ടില്ലേ ആ ക്യാരക്ടറും സെൽഫ് റിവ്യൂ എന്ന് അടിച്ചതിന് പിന്നെ ഓക്കെയാണ്. പക്ഷേ ആ മറ്റൊരു 2 സെക്കൻഡ് നിൽക്കുന്ന ക്യാരക്ടർ മാത്രം വെച്ചിട്ട് കാര്യമില്ല. എന്തായാലും ആ ഒരു ഫസ്റ്റ് കില്ലും കൂടെ തൂത്തുവാരി നേരെ നോക്കുന്ന സമയത്ത് ഒരു എനിമിയാടാ എന്താടാ എന്തൊക്കെയോ പ്രശ്നമുണ്ടാ ഞെക്കിയിട്ട് എവിടേക്കോ പോന്നു. നേരെ ആ കുരിപ്പിനെ നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ്. സിംഗിൾ പീസാണ്, ടീമേറ്റ് ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നാലും സോണ് പെട്ട് ചാവാതെ നമുക്ക് നോക്കണം എന്നില്ല. നേരെ നോക്കി പെടത്തറാണെങ്കിൽ പൊന്തി പൊന്തി വരുന്നുണ്ട്. പക്ഷേ കൊള്ളുന്നില്ല. അവൻ അടിക്കുന്ന നമുക്കുള്ളൂ. അവൻ കവർ എടുത്തിരിക്കുന്നതുകൊണ്ട് അവൻ്റെ പെടത്തറ നോക്കി അടിച്ചാലേ കാര്യമുള്ളൂ. നേരെ നോക്കി ഞാനൊരു എയിം ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ സ്കോപ്പ് പിന്നെ ചെയ്യുമ്പോൾ കിട്ടത്തില്ല. കൃത്യ എയിമൊക്കെ സ്കോപ്പ് ചെയ്യും, പക്ഷേ കിട്ടുന്നില്ല. നേരെ വീണ്ടും നോക്കി കിട്ടി കിട്ടി കിട്ടി. പക്ഷേ എൻ്റെ മോനെ ഇന്നോന്നടാ ഗ്രോസൊക്കെ ഡാമേജ് കുറച്ചോ, ഇന്നോ ഡാമേജ് കുറവ്, ഇത്രയൊക്കെ കുറയുന്നു. ഒരു രക്ഷ ഗ്രോസ് തന്നെയല്ല കഴിഞ്ഞ മാച്ചിലായിരുന്നു. നമുക്ക് എല്ലാം ഈ മാച്ചിൽ തന്നെ ഗ്രോസ് തന്നെയാണ്, പക്ഷേ ഡാമേജ് ഇല്ല. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഗ്രോസ് ഇങ്ങനെ ആയിരുന്നില്ല. നേരെ ആരും കില്ലെന്തായാലും കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. മിക്ക റിവൈവ് അടിച്ച് കയറ്റാനും ചാൻസ് ഉണ്ട്. കാരണം ഈ സോണിലൊക്കെ കയറുന്നതായിരിക്കും. പക്ഷേ ഇല്ല, വായ്പില്ല. 2 കിലും കൂടെ തൂത്തുകാരി എന്നാലും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. നമ്മൾ ടീമേറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ബാക്കിൽ ആരോ പുല്ലിട്ട് പോയിട്ടുണ്ട്. എടാ അത് കൊള്ളാലോ, നല്ല അടിയായിരുന്നു. നേരെ അടിച്ചപ്പോൾ തന്നെ ഗ്ലൂ ആയിട്ട് ചെക്കൻ പെവറാണ് ചെക്കൻ ഓക്കെ എന്തായാലും നോക്കിട്ടും ആ ക്യാരക്ടർ വെച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടേക്ക് പോയി നോക്കായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കറ്റും കൂടെ അടിച്ച് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കും. ഇവനാരോട് അടിക്കുന്ന നോക്കുന്ന സമയത്ത് ആരും ഓടിയിരുന്നേ. AC8 വെച്ച് AC8 ആണെന്ന് തോന്നുന്നു, ഏതോ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ രക്ഷപ്പെട്ടു. എനിക്ക് കില്ലോ എന്നാൽ M8 വെച്ചാണ് നിൽക്കുന്നത്. ഓക്കെ M8 അല്ല SKS ആണല്ലേ. ഓക്കെ എന്നാലും 4 കിലും കൂടെ തൂത്തരിയും. അവസാനം രണ്ടുപേരും കൂടെ ബാക്കി രണ്ടുപേരും നമ്മൾ ടീം തന്നെയില്ലേ നിന്നടിക്കുന്നുണ്ടേ. ഞാൻ മെല്ലെ ഒരു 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 എന്നൊരു മലയില്ലേ അത് ഏകദേശം സൈലൂട്ട് ഓടി വന്ന് എന്നെ കണ്ടില്ല എന്നാണ് വിചാരിച്ചത്. എന്നാലും കണ്ടില്ലായിരുന്നു, ബാക്ക് തന്നെ കണ്ടില്ല. പക്ഷെ ഇവൻ കണ്ടുപിടിച്ചു. നേരെ അവനടിച്ച് നോക്കിട്ടായിരുന്നായിരിക്കും. ഇല്ല കംപ്ലീറ്റ് ആടാ കുരിപ്പേ, അല്ലെങ്കിൽ സെൽഫ് അടിച്ച് വരുന്നതായിരിക്കും. എന്തായാലും ഒരുത്തനും കൂടെ ബാക്കിയുള്ള സിമ്പിളായിട്ട് ഇടുന്നതായിരിക്കണം. അവനെ സോണില്ല. എന്തായാലും ഇങ്ങോട്ട് തന്നെ ഓടി വരണം. പക്ഷെ എൻ്റെ വെസ്റ്റാണ് ചെറിയൊരു പേടി, അടിച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോയി തീരുമാനമാകും. ഇവനെന്താക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം M8 പിടിച്ചാണ് ഓടുന്നത്. മിക്കവാറും ചാമ്പ് ഇടുന്നതായിരിക്കും. എന്തായാലും അടിച്ച് നോക്കിട്ടു. എൻ്റെ മോനെ ക്രോസ് കിട്ടില്ല, നല്ല രീതിയിൽ കിട്ടി. എടാ എന്തോന്നാടാ എന്താ ചെയ്യുക പണ്ടാരം ആരും എന്നൊരു ക്രോണ അടുത്ത് വെച്ചുകൊണ്ട് ഗ്രേനഡ് ഏരിയ വേണ്ടി നോക്കുമ്പോൾ സ്കോപ്പ് ഓണായി പോയായിരുന്നു. എന്നാലും ബുയ അടിച്ചതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.